ദിവ്യകാരുണ്യമേ നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. ദിവ്യകാരുണ്യമേ നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. എൻ്റെ കുഞ്ഞുമാനസേ യേശുവേ നിനക്കായി ഞാൻ തീർത്തിടാം പൂക്കളാ സ്നേഹമണ്ഡപം. എൻ്റെ കുഞ്ഞുമാനസേ യേശുവേ നിനക്കായി ഞാൻ തീർത്തിടാം പൂക്കളാ സ്നേഹമണ്ഡപം. നീ വരൂ സ്നേഹമേ കാത്തിരിപ്പൂ ഞാൻ. രാജരാജൻ യേശുവേ ആരാധന ആരാധന ആരാധന
ആരാധന.
ആരാധന യേശുനാഥന് ആരാധന ആരാധന യേശുനാഥന് ആരാധന ആരാധന യേശുനാഥന് ആരാധന ആരാധന. കർത്താവായ യേശുവേ, ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ, ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അവിടുത്തെ ദിവ്യ സാന്നിധ്യം ഞങ്ങൾ ഏറ്റുപറയുന്നു. അമ്മയായ മറിയത്തോടൊപ്പം ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്രയിൽ വഴികാട്ടിയായ പരിശുദ്ധ അമ്മയെ മനസ്സിലാക്കുവാൻ, ഞങ്ങളുടെ ജീവിതയാത്ര ഉപദേശകയായ പരിശുദ്ധ അമ്മയെ മനസ്സിലാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കർത്താവ്, ഈ ലോക ജീവിതത്തിൽ വഴിതെറ്റാതെ നടക്കുവാൻ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥവും സംരക്ഷണവും സാന്നിധ്യവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന അങ്ങയുടെ മക്കളായി തീരുവാൻ, ഈ ലോക ജീവിതയാത്ര അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന മക്കളായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളെ ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും കർത്താവായ ഈശോയെ അങ്ങ് പഠിപ്പിച്ച മാർഗത്തിലൂടെ വഴിതെറ്റാതെ നടക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണയുടെ തണലിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവിടുത്തെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണം. അവിടുത്തെ സാന്നിധ്യം നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
ഈ മക്കളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ.
ഈ ദാസരിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കുടുംബങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
ഇവിടെ സ്ഥാപനങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ജീവിതങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ.
നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ, ദിവ്യകാരുണ്യ സന്നിധിയിൽ പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മളിന്ന് ഈ സമയമായിരിക്കുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് അമ്മയായ മറിയത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ സ്ഥാനങ്ങളെക്കുറിച്ച്, പ്രത്യേകതകളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ അമ്മയാണ് പരിശുദ്ധ മറിയമെന്നും അമ്മയായ പരിശുദ്ധ മറിയം നമുക്ക് മാതൃകയാണെന്നും അമ്മ നമുക്ക് ശക്തമായ മധ്യസ്ഥയാണെന്നും അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ സംരക്ഷകയാണെന്നും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുകയുണ്ടായി. ഇന്ന് കർത്താവായ യേശുവിൻ്റെ സന്നിധിയിലിരുന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഉപദേശകയാണ് എന്ന യാഥാർത്ഥ്യമാണ്. She's a counsellor. നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ആത്മശക്തി, ഭക്തി, ദൈവഭയം. ഇങ്ങനെ 7 ദാനങ്ങളാണ് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ആവസിച്ച് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് നൽകുന്നത്. നമുക്ക് ജ്ഞാനം ലഭിക്കും, പ്രത്യേകമായൊരു ഇൻറ്റ്യൂറ്റീവ് നോളജ് നമുക്ക് ലഭിക്കും. ജ്ഞാനത്തിൻ്റെ ശക്തി പഠിച്ചെടുക്കുന്നത് മാത്രമല്ലത്, മറിച്ച് ദൈവത്തിൻ്റെ നിവേശിതമായ അറിവിനെയാണ് ജ്ഞാനമെന്ന് നമ്മൾ പറയുന്നത്. ഒരു സമയത്ത് ഈശോ പറഞ്ഞില്ലേ, എന്തു പറയണമെന്നും എങ്ങനെ പറയണമെന്നും എൻ്റെ പിതാവിൻ്റെ ആത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ആ സമയത്ത് പഠിപ്പിക്കും. ജ്ഞാനത്തിൻ്റെ ശക്തി, തിരിച്ചറിയാനുള്ള കഴിവാണത്. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവ് തരുന്നതാണ് ബുദ്ധി എന്ന്. ബുദ്ധിക്ക് പ്രകാശം നൽകും. നിങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ എന്നാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ബുദ്ധി പ്രകാശിക്കും. മൂന്നാമത്തെ ദാനമാണ് ആലോചന എന്ന് പറയുന്നത്. അത് it's a gift of counselling.
ഉപദേശവരമാണ്. വാസ്തവത്തിൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇതൊരു ആലോചനയാണോ അതോ ഉപദേശമാണോ എന്ന് ചിന്തിക്കാറ്. ട്രാൻസ്ലേഷന് വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ്. The gift of council എന്ന് പറയുന്നത് ഉപദേശത്തിൻ്റെ വരമാണ്, ഉപദേശത്തിൻ്റെ ആ ഒരു ഗിഫ്റ്റാണ്, ഒരു ദാനമാണത്. ഉപദേശം, കർത്താവ് നമുക്ക്, പരിശുദ്ധാത്മാവ് നമ്മളെ ഉപദേശിക്കുന്നു, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്നിങ്ങനെ കൗൺസിൽ ചെയ്തുകൊണ്ടിരിക്കും, ഉപദേശിച്ചു കൊണ്ടിരിക്കും. ഒരു പ്രശ്നം വന്നാൽ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കുക, അഡ്വൈസ് ചോദിക്കുക എന്ന് നമ്മൾ പറയും. ഇതാണ് ആ ഗിഫ്റ്റ്, ദാനം, ആലോചന ചോദിക്കുന്ന അവസ്ഥ, അഡ്വൈസ് ചോദിക്കുന്ന അവസ്ഥ, ഉപദേശം സ്വീകരിക്കുന്ന അവസ്ഥ, ഇതാണത്, ഈ ഒരു ഗിഫ്റ്റാണ്. പരിശുദ്ധ അമ്മ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ഉപദേശകയാണവൾ. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അറിവുള്ള പക്വതയുള്ള ആളുകളുടെ അടുത്ത് ചെന്ന് ഉപദേശങ്ങൾ തേടാറുണ്ട്, ചോദിക്കാറുണ്ട്. നല്ല പഠിപ്പും അറിവും അനുഭവവും ജ്ഞാനവും ഒക്കെയുള്ള സമൂഹത്തിലെ ആളുകളുടെ അടുത്ത് ചെന്നാണ് നമ്മൾ ഉപദേശം ചോദിക്കുന്നത്. എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അവരെ പ്രശ്നങ്ങളെല്ലാം കേട്ടിട്ട് ആത്മാവിൽ നിറഞ്ഞ, ജ്ഞാനത്തിൽ നിറഞ്ഞ വ്യക്തികൾ നമ്മളെ ഉപദേശിക്കുന്ന, നീ ഇന്നതുപോലെ ചെയ്യുക, അല്ല ഇന്ന കാര്യം നീ ചെയ്യണ്ട എന്ന് പറയുകയാണ്. കൃത്യമായ നിർദ്ദേശം തരും. ഇതിനെയാണ് നമ്മൾ ഉപദേശമെന്ന് പറയുന്നത്. ഉപദേശം സ്വീകരിക്കുക, ആലോചന സ്വീകരിക്കുക. പരിശുദ്ധ മറിയം നമ്മുടെ ജീവിതത്തിൽ ഒരു ഉപദേശകയാണ്. ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നമ്മളെ ഉപദേശിക്കും, മക്കളെ ഉപദേശിക്കുന്ന, മക്കളെ ഇന്നത് ചെയ്താൽ മതി, ഇന്നത് ചെയ്യണ്ട. ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ ഈ ഉപദേശം നൽകുന്നുണ്ട്, മക്കളെ ഇനിയും പാപം ചെയ്ത് നിങ്ങൾ ദൈവത്തെ വേദനിപ്പിക്കരുത്. വലിയൊരു ഉപദേശമാണ്. നിങ്ങൾ പാപം ചെയ്ത് ഇനിയും ദൈവത്തെ വേദനിപ്പിക്കരുത്. കാരണം പാപം വഴി ദൈവം വേദനിക്കുന്നു. നമ്മെ സൃഷ്ടിച്ച ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, അവിടുത്തെ മക്കളായ നമ്മളുടെ തിന്മ നിറഞ്ഞ പ്രവർത്തികൾ വഴി വേദനിക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയം വേദനിക്കുന്നുവെന്ന് പറയുക. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായത്തിൽ നമ്മൾ ജലപ്രളയത്തിന് മുമ്പ് ദൈവം പറയുന്നൊരു വാക്കാണ്. കാരണം മനുഷ്യരെ സൃഷ്ടിച്ചതിൽ അവിടുത്തെ ഹൃദയം ദുഃഖിച്ചുവെന്നാണ് പറയുക, വേദനിക്കുക. കാരണം മനുഷ്യൻ്റെ ദുഷ്പ്രവർത്തികൾ പെരുകിയത് കൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയം വേദനിക്കുന്നു.
പുതിയ നിയമത്തിൽ തന്നെ ഈശോ കാനായിലെ കല്യാണ വിരുന്ന് വെച്ച് വെള്ളം വീഞ്ഞാക്കി കൊണ്ട് തീർക്കുന്ന അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ മറിയം ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ഈശോയോട് പരിശുദ്ധമ്മ പറഞ്ഞത്, മകനെ, അവർക്ക് വീഞ്ഞില്ല. എത്രയോ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ്, എത്രയോ അവകാശത്തോടു കൂടിയാണ് പരിശുദ്ധ മറിയം ഈശോയോട് സംസാരിക്കുന്നത്. കാരണം ജന്മം നൽകി വളർത്തി വലുതാക്കി, എത്ര വലുതായാലും അമ്മ എപ്പോഴും അമ്മ തന്നെയാണ്. ഈശോയെ വിളിക്കുന്നത് ഈശോയെ എന്നല്ല വിളിച്ചത്, മറിച്ച് മകനെ എന്നാണ് വിളിക്കുന്നത്. ആ വിളിയുടെ ആഴം നമ്മൾ അറിയണം. മറിയത്തിന് യേശുവിൻ്റെ മേലുള്ള സ്വാധീനത്തിൻ്റെ അടയാളമാണ് ആ വാക്ക്. മകനെ എന്ന് വിളിച്ചാണ് പരിശുദ്ധ മറിയം ഈശോയെ അഭിസംബോധന ചെയ്ത്, മകനെ, അവർക്ക് വീഞ്ഞില്ല, ഒരാൾപ്പാടെ അസ്വസ്ഥതയിലാണ്. വീഞ്ഞിൻ്റെ തിയോളജി ഒന്നും പറയാനല്ല ഇരിക്കുക. പക്ഷേ ആ കല്യാണ വിരുന്നിൻ്റെ സൗരഭ്യവും സന്തോഷവും എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നപ്പോൾ ആ വീട്ടിൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞ മറിയമാണ് യേശുവിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയ തൻ്റെ മകൻ്റെ അടുത്ത് വന്ന് മകനെ, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നു. ഉടനെ മറിയം ആ വേലക്കാരോട് പറയുന്നത് ശ്രദ്ധേയമാണ്. അവൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇതാണ് ഉപദേശം. മറിയം ഒരു ഉപദേശം കൊടുക്കുകയാണ് വേലക്കാരോട്. അവിടെ നിന്നിരുന്ന വേലക്കാരോട് വേറെ ഡിസ്കഷനൊന്നുമില്ല. മറിയം അവരോട് പറയുകയാണ്, അവൻ പറയുന്നതനുസരിച്ച്, ഈശോ പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പിന്നീട് നമ്മൾ കാണുന്ന ഈശോ അവരോട് പറയുകയാണ്, ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ പറയുന്നു. ഒരു വെള്ളം കൊണ്ടുവന്ന് നിറയ്ക്കുന്നു. അനന്തരം അതെടുത്ത് വിളമ്പാൻ പറയുകയാണ്. കലവറക്കാരുടെ അടുത്ത് കൊണ്ട് എല്ലാം പറയുക. അപ്പോൾ വെള്ളം വീഞ്ഞായി മാറിയിരിക്കുന്നു. അത്ഭുതം പ്രവർത്തിക്കുക. അപ്പൊ ഇവിടെ മാതാവ് ചെയ്യുന്നൊരു കാര്യം, പരിശുദ്ധ മറിയം ചെയ്യുന്നൊരു കാര്യം, ആ വേലക്കാർക്ക് വേണ്ട നിർദ്ദേശം, ഉപദേശം കൊടുക്കുകയാണ്, ഇന്നതുപോലെ ചെയ്യുക. ഇന്ന് നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ ഈ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു ഉപദേശകയുടെ സ്വാധീനം. നമ്മൾ അമ്മയുടെ അടുത്ത് പലപ്പോഴും ചെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അമ്മയുടെ അടുത്ത് ചെന്ന് japamala ചൊല്ലി പ്രാർത്ഥിക്കും, എത്രയും ദയയുള്ള മാതാവെ ചൊല്ലി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ നമ്മുടെ അപേക്ഷകളൊക്കെ അമ്മയോട് പറയും, രൂപം തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോഴെല്ലാം ഒരു കാര്യം നമ്മൾ വിട്ടുപോകരുത്, നമ്മൾ പറയുന്നത് മാത്രം അമ്മ കേൾക്കണമെന്ന് നിർബന്ധം പിടിച്ചാൽ പോരാ, മറിച്ച് അമ്മ പറയുന്നത് കേൾക്കാൻ കൂടി നമ്മൾ സമയമെടുക്കണം.
അത് പ്രാർത്ഥനയുടെ ഒരു വശമാണ്. നമുക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞാൽ പോരാ, മറിച്ച് പരിശുദ്ധ മറിയത്തിന് നമ്മളോട് പറയാനുള്ളത് നമ്മൾ കേൾക്കണം. അമ്മയ്ക്കൊരു കാര്യം പറയാനുള്ളൂ, അത് വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അമ്മ പറഞ്ഞത്, അവൻ പറയുന്നതനുസരിച്ച്, ഈശോ പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നമ്മുടെ പ്രശ്നങ്ങളുമായി അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനകളുമായി അമ്മയുടെ തിരുസ്വരൂപത്തിങ്കൽ ചെല്ലുമ്പോൾ, അമ്മ നമ്മളോട് പ്രാർത്ഥനയെല്ലാം കേട്ടിട്ട് അമ്മ പറയുന്നൊരു കാര്യം ഇതാണ്: മകനെ, മകളെ, നീ ഈശോ പറയുന്നതനുസരിച്ച് ചെയ്യുക. അപ്പോൾ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, നിന്റെ ജീവിത വഴികൾ സുരക്ഷിതമായിരിക്കും. ഈശോ പറയുന്ന വഴിയിൽ നിന്ന് നീ മാറിപ്പോകരുതെന്നാണ് അമ്മ എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ട് നൽകിയിരിക്കുന്ന ഉപദേശങ്ങളും സന്ദേശങ്ങളും എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ലൂർദിലെ 1856 പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ബർണഡിറ്റ എന്ന് പറയുന്ന ആ മകൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ നൽകിയ സന്ദേശങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾ അനുതപിച്ച് ദൈവത്തോട് രമ്യതപ്പെടണം, നിങ്ങൾ പരിഹാരം ചെയ്യണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അനുതപിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം, പ്രാർത്ഥിക്കണം. ഫാത്തിമയിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോഴും പരിശുദ്ധ അമ്മ ലൂസി, ഫ്രാൻസിസ്, ജസീന്ത എന്ന് പറയുന്ന മൂന്ന് കുട്ടികൾക്കാണ് പ്രത്യക്ഷപ്പെട്ടത് 1917. അന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോഴും പരിശുദ്ധ അമ്മയ്ക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ: നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് ദൈവത്തോട് അനുരഞ്ജനപ്പെടണം, നിങ്ങളുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് നിങ്ങൾ പരിഹാരം ചെയ്യണം, നിങ്ങൾക്കും മറ്റുള്ളവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. മൂന്ന് കാര്യങ്ങളാണ് അമ്മ പറയുന്നത്. ആ ഉപദേശകയായ ഒരമ്മയുടെ വാത്സല്യത്തോടെ നമ്മളെ കാത്തുപരിപാലിക്കുക മാത്രമല്ല, നമുക്ക് ഉപദേശങ്ങൾ നൽകുന്ന മറിയത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഉപദേശകയായി സന്തോഷത്തോടെ നമുക്ക് സ്വീകരിക്കാം. ഒപ്പം തന്നെ അമ്മയുടെ കരം പിടിച്ച് നടക്കാൻ നമുക്ക് കഴിയണം. അമ്മ കാണിച്ചു തരുന്ന വഴിയിലൂടെ സന്തോഷത്തോടെ മുന്നേറാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഒരിക്കലും നമുക്ക് വഴിതെറ്റുകയില്ല. അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന മക്കളായി നമ്മൾ തീരണം. ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ലോക ജീവിതത്തിൽ സുരക്ഷിതരാകാൻ ചില ആളുകൾ മരിയ ഭക്തിയിൽ വളരെ ശക്തരാണ്, നമുക്കറിയാം.
ഭ്രാന്ത് പിടിച്ച മനുഷ്യരെ പോലെ അമ്മയോട് ഒരു വളരെയേറെ ശക്തമായ വാത്സല്യം നിറഞ്ഞ ഭക്തി സൂക്ഷിക്കുന്ന മനുഷ്യരുണ്ട്. അമ്മയെന്ന് പറഞ്ഞാൽ അവരവിടെ വീഴുമെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അത്രമാത്രം അമ്മയോട് ഭക്തിയുള്ള മക്കളുണ്ട്, ചെറുപ്പക്കാർ. ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. അപ്പൊ ചിലർ പറയും, അച്ഛാ അത് ഇച്ചിരി കൂടുതലാണ്, അവനൊക്കെ മരിയ ഭക്തി ഭയങ്കര അതീവമാണെന്ന് പറയും, അതിര് കടന്നതാണെന്ന് പറയും. ഞാനും ചിലപ്പോൾ ചിന്തിച്ചു കാണും, ഇതിനു മാത്രം മരിയ ഭക്തി, എന്ത് കാര്യം വന്നാലും അപ്പ വേളാങ്കണ്ണിക്കോടും. എന്താ കാരണം? അമ്മയുടെ അടുത്ത് എന്നൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ I am confident എന്നാണ് അവർ പറയുന്നത്. എന്ന് പ്രധാന കാര്യം തീരുമാനിക്കുമ്പോൾ മാതാവിൻ്റെ അടുത്തേക്ക് ഓടും, തീർത്ഥകേന്ദ്രത്തിലേക്ക് ഓടുക. എന്താ കാരണം? അമ്മയുടെ അടുത്ത് എന്നൊന്ന് പറഞ്ഞ് എല്ലാം ഒന്ന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ബോധ്യമാണ് അത് നടന്നിരിക്കും, അത് നന്മയും നടക്കും, ഒരു തെറ്റും വരില്ല. അതുകൊണ്ട് ഇതൊരു വലിയ അടുപ്പമാണ്, ഒരു ഭക്തിയാണത്. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ചിലർ പറയാ ഭ്രാന്താണെന്ന് പറയാം. അല്ല, ഇത് ഭക്തിയുടെ ആഴമാണ്. ഒരു കാര്യം ഷുവറാണ്, അമ്മയുടെ കരം പിടിച്ച് അമ്മയുടെ കൂടെ നടക്കുന്ന മക്കൾ ഒരിക്കലും നരകത്തിലേക്ക് പോവില്ല. കാരണം അമ്മ ഒരിക്കലും നമ്മെ നരകത്തിലേക്ക് നയിക്കില്ല, മറിച്ച് സ്വർഗത്തിലേക്ക് നയിക്കുകയുള്ളൂ. തൻ്റെ ദൈവപുത്രൻ്റെ സന്നിധിയിലേക്ക് അമ്മ നയിക്കുകയുള്ളൂ. ആ അമ്മയുടെ കരം പിടിച്ച് ആ അമ്മയുടെ ഉപദേശം സ്വീകരിച്ച് ഈ ലോക ജീവിതയാത്രയിൽ മുന്നേറാൻ നമ്മുടെ ഉപദേശകയും വഴികാട്ടിയുമായ മറിയത്തിൻ്റെ മാധ്യസ്ഥവും സംരക്ഷണവും അനുഭവിച്ച് മുന്നേറാൻ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ അമ്മയുടെ സംരക്ഷണയുടെ തണലിൽ അവളുടെ ഉപദേശം സ്വീകരിച്ച് മുന്നേറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധി നമുക്ക് നമ്മെ എല്ലാവരെയും സ്നേഹത്തോടെ വിളിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ വിളിയുടെ സ്വരം കേട്ടുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം സ്വീകരിക്കുവാനായി നമുക്കൊരുങ്ങാം.
യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു.
നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധ മറിയം, നമ്മുടെ ജീവിതയാത്ര ഉപദേശം നൽകുന്ന പരിശുദ്ധ മറിയം, യേശുവിൻ്റെ വഴിയിലൂടെ, തൻ്റെ പ്രിയപുത്രൻ്റെ വഴിയിലൂടെ നടക്കാൻ, നമ്മുടെ ദുഃഖങ്ങളിൽ നിന്ന് മോചിതരായി ജീവിക്കാനുള്ള ഉപദേശം തരുന്ന മറിയമാണ്. ആ അമ്മയുടെ ഉപദേശമനുസരിച്ച് ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
ആകുലവേളകളിൽ ആശ്വാസം നൽകിടും ആകുലവേളകളിൽ ആശ്വാസം നൽകിടും താ എന്നറിഞ്ഞു നീയും യേശുവേ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും താ. എന്നറിഞ്ഞു നീയും യേശുവേ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും താ. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു.
കർത്താവേ, നീ ഞങ്ങളുടെ ദുഃഖങ്ങളിൽ ആശ്വസിപ്പിക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ കണ്ണുനീരെല്ലാം തുടയ്ക്കുന്ന ദൈവമാണെന്നറിയുന്നു. വഴിതെറ്റിപ്പോകുന്ന ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമാണെന്നറിയുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും കർത്താവേ, അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കണ്ണീരെല്ലാം തുടയ്ക്കും, കൺമണി പോലെ കാക്കും. കണ്ണീരെല്ലാം തുടയ്ക്കും, കൺമണി പോലെ കാക്കും. കാർമേഘം പോലെ ദുഃഖങ്ങൾ വന്നാലും കനിവോടെ നിന്നെ കാത്തിടും താ. കാർമേഘം പോലെ കഷ്ടങ്ങൾ വന്നാലും കനിവോടെ എന്നെ കാത്തിടും താ. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു.
ഹല്ലേലൂയ,
hallelujah, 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 hallelujah.
Hallelujah, hallelujah,
hallelujah.
കർത്താവായ ഈശോയെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ മാടി വിളിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുന്നു. കർത്താവായ ഈശോയെ, ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ശക്തി എല്ലാ മക്കൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ജ്ഞാനത്താൽ പ്രബോധിതരായി ഈ ലോക ജീവിതത്തിൽ വഴിതെറ്റാതെ മുന്നേറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈ ലോകത്തെ സുരക്ഷിതരായി മുന്നേറാൻ അനുഗ്രഹിക്കണമേ. അമ്മയിൽ ആശ്രയിക്കുന്ന, മാധ്യസ്ഥം തേടുന്ന എല്ലാ മക്കളുടെ മേലും ഈശോയെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം സ്വീകരിച്ച് കാനായിൽ അത്ഭുതം പ്രവർത്തിച്ച ഈശോയെ ഇപ്പോൾ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അമ്മയുടെ സംരക്ഷണം കേൾപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്ന് മോചിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എല്ലാ പൈശാചിക പീഡകളിൽ നിന്ന് മോചിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ യഥാർത്ഥമായ ജ്ഞാനവും ശക്തിയും വിവേകവും എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.